നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വിതരണം ചെയ്യേണ്ട അവസാന മാസത്തിലെത്തിയിരിക്കുകയാണ്. 20ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റാണ് വിതരണം ചെയ്യേണ്ടത്. ഒരുപാട് കർഷകർ ഇപ്പോൾ ആശങ്കയിലുമാണ്. എങ്കിലും ധനസഹായം മുടങ്ങില്ല, വീണ്ടും തുടരുക തന്നെ ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ ആശ്വാസത്തിന് വകയുണ്ട്. വീണ്ടും 2000 എത്തിച്ചേരും. ഈ മാസം തന്നെ വിതരണം ഉണ്ടാകും. അത് വളരെ താമസിക്കാതെ അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. കർഷകർ ഈ ആനുകൂല്യം ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചെയ്യേണ്ട പ്രധാന കാര്യം അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് ID എടുക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടി കോമൺ സർവീസ് സെന്റർ, അക്ഷയ സെന്ററുകൾ, അതോടൊപ്പം തന്നെ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററിലെല്ലാം ഇതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കയ്യിൽ കരുതണം. അതോടൊപ്പം തന്നെ ഈ വർഷത്തെ കരമടച്ച രസീത് ഇവയുമായിട്ട് എത്തിച്ചേർന്ന് വേണം വെരിഫിക്കേഷൻ ചെയ്യാൻ. ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ കർഷകർക്ക് ഒരു ID generate ആവുകയും ഒരു ID card കൂടി ഭാവിയിൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന അറിയിപ്പ്. അതുമാത്രമല്ല, നമുക്ക് കർഷകർക്ക് കിസാൻ സമ്മാൻ നിധി മാത്രമല്ല, അല്ലാതെ കൃഷിഭൂമിയുള്ള കർഷകരുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം വേണ്ടി പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണവും സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ പോവുകയാണ്. സംസ്ഥാന സർക്കാരാണ് പ്രോപ്പർട്ടി കാർഡിൻ്റെ വിതരണം നടത്താൻ പോകുന്നത്. അത് നവംബർ മാസം 1-ാം തീയതി മുതലായിരിക്കും. നിലവിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തിയായിട്ടുള്ള വില്ലേജുകളിലാണ് ആദ്യഘട്ടത്തിൽ ഈ പ്രോപ്പർട്ടി കാർഡ് ലഭിക്കുക. നമ്മുടെ കൃഷിഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ATM രൂപത്തിലുള്ള കാർഡായിരിക്കും ഇത്. ഇതിൽ QR code, പത്തക്ക നമ്പർ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകും. ഇതിൽ ഓരോ കൃഷിസ്ഥലത്തെയും പ്രത്യേകമായിട്ട് തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണം, അതോടൊപ്പം തന്നെ വിവിധ ആപ്ലിക്കേഷനുകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രധാന രേഖ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളായിട്ട് ഇത് മാറ്റപ്പെടുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കർഷകരുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട ഈ അഗ്രിസ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി പോലുള്ള കാര്യങ്ങൾ ഇതെല്ലാം തന്നെ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി കർഷകരെല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി. സാധാരണക്കാരായ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു കൈത്താങ്ങാണ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക സഹായത്തോടെ വിതരണം ചെയ്യുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ. നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തീർണം അടിസ്ഥാനമാക്കിയാണ് വായ്പ വിതരണം ചെയ്യുന്നത്. ചെയ്യുന്ന വിളയെ കൂടി ആശ്രയിച്ചായിരിക്കും വായ്പ പരിധി നിശ്ചയിക്കുന്നത്. ഇവിടെ നമുക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ വായ്പ അനുവദിക്കുമ്പോൾ ഈടില്ലാതെ തന്നെ നമുക്ക് സഹായം ലഭിക്കുന്നു. ഇതിൽ നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി കൂടി ലഭിക്കുന്നതുകൊണ്ട് 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക് ആകുന്നത്. ഇത് ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി കൂടിയാണ്. അതുമാത്രമല്ല, എല്ലാ വർഷവും ഇത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി കൂടി സാധിക്കുന്നതായിരിക്കും. ഇനി ഈടുകൂടി വെച്ച വായ്പ വേണ്ടവർക്ക് പരമാവധി 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്നതുമായിരിക്കും. അതിന് പലിശ നിരക്ക് ഇതേ രീതിയിൽ തന്നെയായിരിക്കും ഈടാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്ഷേമ പദ്ധതിയിൽ തീർച്ചയായിട്ടും അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ നമ്മൾക്ക് ആദ്യം സിബിൽ സ്കോർ ജനറേറ്റ് ചെയ്യുകയാണ് വേണ്ടത്. മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ, കൃത്യമായിട്ട് വായ്പ തിരിച്ചടവൊക്കെ നടത്തുന്നവരാണ് എങ്കിൽ ഉറപ്പായിട്ടും ഈ വായ്പയും നമുക്ക് അനുവദിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല, രണ്ടാഴ്ചത്തെ പ്രോസസ്സിംഗ് മാത്രമേ മൊത്തത്തിൽ എടുക്കുന്നുള്ളൂ. കാരണം രേഖകളൊക്കെ നമുക്ക് ലഭിക്കാനുള്ളൊരു താമസമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ബാധ്യതാ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ കൈവശ അവകാശ സർട്ടിഫിക്കറ്റ്, ലൊക്കേഷൻ സ്കെച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രധാന രേഖകളായിട്ട് വരുന്നത്. ഇവയെല്ലാം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് വെരിഫിക്കേഷൻ പൂർത്തിയാക്കി ധനസഹായം നമ്മളുടെ അക്കൗണ്ടിലേക്ക്, ലോൺ അക്കൗണ്ടിലേക്ക് കൈമാറും. കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിൽ ഒരു കാർഡ് കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കാർഡ് വഴി നമുക്ക് പണമിടപാട് നടത്തുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ആവശ്യമുള്ള തുക മാത്രം നമുക്ക് പിൻവലിച്ചാൽ മതി, അതായത് ഭാഗികമായിട്ട് പിൻവലിച്ചാൽ മതിയാകും. ഇനി നമ്മൾ പിൻവലിച്ച അക്കൗണ്ടിൽ തന്നെ തുക തിരിച്ച് ഇടുകയാണ് എങ്കിൽ പോലും ഇതൊരു ക്രെഡിറ്റ് കാർഡ് രീതിയിലായതുകൊണ്ട് തന്നെ അത്തരത്തിൽ പലിശ കുറഞ്ഞു തന്നെ ഇരിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, പരിണയം എന്ന് പറയുന്ന ഒരു വിവാഹ ധനസഹായ പദ്ധതി ഭിന്നശേഷിക്കാരായിട്ടുള്ള പെൺകുട്ടികൾക്ക്, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന മാതാപിതാക്കളുടെ മക്കൾക്ക് ഈ രീതിയിലാണ് ഈ ഒരു ധനസഹായം വിതരണം ചെയ്യുന്നത്. വിവാഹ ധനസഹായത്തിന് വിവാഹശേഷം പരമാവധി 3 മാസത്തിനുള്ളിൽ തന്നെ അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ക്ഷീര കർഷകർക്ക് പശുക്കളെ വാങ്ങുന്നതിന് വേണ്ടി, തൊഴുത്ത് നിർമ്മാണത്തിന് വേണ്ടി, അതോടൊപ്പം തന്നെ തീറ്റപ്പുല്ല് കൃഷിക്ക് വേണ്ടി ഈ രീതിയിലെല്ലാം തന്നെ ധനസഹായം അനുവദിക്കുന്ന ഇപ്പോൾ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ക്ഷീരശ്രീ പോർട്ടൽ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.